ഉമ്മത്ത് കോൺഫറൻസ് സംഘടിപ്പിക്കുന്നു. ചിറ്റുമൂല മുസ്ലിം ജമാഅത്ത് മദ്രസ ഹാളിൽ മുസ്ലിം സമുദായം നേരിടുന്ന വെല്ലുവിളികളും പരിഹാരവും എന്ന വിഷയത്തിലാണ് കോൺഫറൻസ് നടത്തുന്നത്. 10-ന് വൈകിട്ട് 5-നാണ് പരിപാടി.
കെഎൻഎം മർക്കസുദ്ദഅവ സംസ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന കാലം തേടുന്ന ഇസ്ലാഹ് ക്യാമ്പയിന്റെ ഭാഗമായാണ് മുസ്ലിം സമുദായം നേരിടുന്ന വെല്ലുവിളികളും പരിഹാരവും എന്ന വിഷയത്തിൽ ഉമ്മത്ത് കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്. മെയ് 10-ന് വൈകിട്ട് 5-ന് ചിറ്റുമൂല മുസ്ലിം ജമാഅത്ത് മദ്രസ ഹാളിലാണ് കോൺഫറൻസ് നടത്തുന്നതെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
നയിക്കേണ്ടവരാണ്. പക്ഷെ അവർ മയക്കുമരുന്നുകളുടെ പിടിയിലകപ്പെട്ടുകൊണ്ട് നമ്മൾ വിചാരിക്കാത്തത്ര തരത്തിൽ അവരുടെ ആ ഒരു ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരെങ്ങനെയാണ് പുതിയ സമൂഹത്തിലെ അവരെ നമുക്ക് നയിക്കാൻ കഴിയുക? അപ്പൊ ഇത് ഏതെങ്കിലും ഒരു സമുദായമോ മതമോ മാത്രം നേരിടുന്ന വിഷയമല്ല. ഓരോ സംഘടനകളും സമുദായവും ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ പ്രശ്നങ്ങളെ നേരിടുകയും ഇതിനെ നമ്മളൊരു ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന പ്രവർത്തനങ്ങൾ ഇത്തരം പൊതുസംഘടനകൾ നടത്തുകയും ഇതിനെ വളരെ കർശനമായി നേരിടുന്ന നിയമ നടപടികളിലൂടെ സർക്കാരും നേരിട്ടുകൊണ്ടല്ലാതെ ഈ നമ്മുടെ രാജ്യത്തെ ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോൾ വലിയ ആശങ്കയാണ് എല്ലാവർക്കും ഉള്ളത്, അതിനെക്കുറിച്ച് ആലോചിക്കുന്ന എല്ലാവർക്കും. അപ്പോൾ ആ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഇത്തരം വിഷയങ്ങളെല്ലാം തീവ്രവാദത്തിൻ്റെതായാലും പിന്നെ ഈ സമൂഹത്തിലുണ്ടാകുന്ന വിഭജനത്തിൻ്റെതായാലും മദ്യമയക്കുമരുന്നുകൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളായാലും സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന നമുക്കറിയാം. നമുക്ക് ഒരു എല്ലാ കുടുംബങ്ങളിലും നിരവധി പ്രശ്നങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകളാണ്. അത് ഒരു 90% വീടുകളിലും സന്തോഷകരമായ സാഹചര്യങ്ങളില്ല. അതൊക്കെ പരിഹരിക്കുന്നതിന് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി നടത്തുന്നത്.
മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് അംഗം അബ്ദുൽ ഷുക്കൂർ അൽ ഖാസിമി ഉദ്ഘാടനം ചെയ്യും. കെഎൻഎം മർക്കസുദ്ദഅവ സംസ്ഥാന സമിതി മെയ് 18-നാണ് കാലം തേടുന്ന ഇസ്ലാഹ് എന്ന വിഷയത്തിൽ കരുനാഗപ്പള്ളി ശ്രീധരീയം ഓഡിറ്റോറിയത്തിൽ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി 8 ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ പ്രചാരണങ്ങൾ നടത്തുമെന്ന് സലീം കരുനാഗപ്പള്ളി, അബ്ദുസലാം പൂയപ്പള്ളി, കലാം വടക്കന്തല, സജീവ, ഷാജഹാൻ ക്ലാസിക് എന്നിവർ അറിയിച്ചു. News bureau, Karunagappally.